ഹായ്, കസ്റ്റമർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ഇവന്റുകാരുണ്ട്. നമ്മൾ വിളിക്കലുണ്ട് പല ഇവന്റുകാരും. അപ്പോൾ കണ്ടന്റ് പറഞ്ഞിട്ടുമ്പോൾ ആദ്യം ഒന്ന് ഫോളോ ചെയ്യാം. കസ്റ്റമറിന് വേണ്ടി കഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ കസ്റ്റമറിനോട് റിക്വയർമെന്റിന്റെ വാങ്ങുമ്പോൾ അതിന്റെ കൂടെ അതിന്റെ റേറ്റ് പറയൂല. കസ്റ്റമർ എന്തെങ്കിലും റിക്വയർമെന്റ് പറയുമ്പോൾ അതിന് പ്രോപ്പർ റേറ്റ് ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ ഓക്കെ, പ്രോപ്പർ റേറ്റ് ഇട്ട് കൊടുത്തില്ലേ കഷ്ടപ്പെടേണ്ടി തന്നെ വരും. അപ്പോൾ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കസ്റ്റമറിന് റിക്വയർമെന്റ് വാങ്ങിയിട്ട് അത് പാർട്ടിനോട് പറയാൻ പറ്റില്ല. പാർട്ടി അങ്ങനെ പറഞ്ഞാണ്, ഇത് ഡോക്ടർ ഫാമിലിയാണ്, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ടിന്റെ റിലേറ്റീവ് ആണ്, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മളോട് പറയും. ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് പല ഇവന്റുകാരും. അങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അവർ പൈസ തരണമെന്നുണ്ടെങ്കിൽ തരണീനെ മുതൽ മാത്രം എന്ത് ചെയ്താൽ മതി, ചെയ്തു കൊടുത്താൽ മതി. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇവന്റ് എടുക്കാനായിട്ട്. അല്ലാതെ കസ്റ്റമറിന് വേണ്ടി നമ്മൾ വെറുതെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കറക്റ്റ് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ ആ കറക്റ്റ് എമൗണ്ട്, അതിന് കറക്റ്റ് എമൗണ്ട് ഇടുക, എന്നിട്ട് അത് ചെയ്തു കൊടുക്കുക. അല്ലാതെ റിക്വയർമെന്റ് മാത്രം ഇടുക, എന്നിട്ട് എമൗണ്ട് ഇടാതെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും തിങ്ങി നിരങ്ങി നിരങ്ങി ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതൊന്നും ഒരു നല്ല ഇവന്റ് മാനേജ്മെന്റ് ഫേമിന് പറഞ്ഞിട്ടുള്ളതല്ല.
അപ്പോൾ ആരും കസ്റ്റമറിന് വേണ്ടി ഇനി കഷ്ടപ്പെടാതിരിക്കുക.